Hey guys, welcome back. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ബട്ട് എനിക്ക് ഒട്ടും സുഖമല്ല. അതെന്റെ സൗണ്ട് മുഖമൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. ആൻഡ് അതൊന്നുമല്ല നമ്മൾ മാറ്റർ. നമ്മൾ ഇന്നൊരു വ്ലോഗ് ചെയ്യാൻ പോവാണ്. അതെന്ത് വ്ലോഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ റിങ്ങിന്റെ കളക്ഷൻസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോവാണ്. എനിക്ക് കുറച്ച് കാലങ്ങളായിട്ട് ഇങ്ങനെ കമൻസ് ഒക്കെ വരാറുണ്ട് കേട്ടോ. സീരിയസ്ലി കള്ളം പറയുന്നല്ല, ഞാൻ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഞാൻ ഇവിടെ കാണിച്ചു തന്നെ. ഞാനിങ്ങനെ ഇരുന്ന ഓർണമെന്റ്സിന്റെ ഒക്കെ ഒന്ന് കാണിക്കാൻ പറ്റുമെന്ന് ചോദിച്ചിട്ട്, അപ്പം ഞാൻ എന്റെ ഓർണമെന്റ്സ് ഒന്നും അങ്ങനെ കാണിക്കുന്നില്ല. I mean കുറേ ഉണ്ട്, അങ്ങനെയല്ല കേട്ടോ, ഓർണമെന്റ്സ് ഒന്നും കാണിക്കാൻ മാത്രമില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്റെ കുറേ റിങ് ഒക്കെ ഇല്ലേ, അപ്പോൾ അതിന്റെ ഒരു കളക്ഷൻസ് ഒക്കെ ഞാൻ വച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ എന്തുകൊണ്ട് അങ്ങനെ കാണിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പേഴ്സണലി അറിയുന്ന ഒന്ന് രണ്ട് ആൾക്കാരും ഇതുപോലെ കാണുമ്പോൾ കാണുമ്പോൾ റിങ് വാങ്ങിച്ച് കൂട്ടി വെക്കാറുണ്ട്. അതിൽപ്പെട്ട ഒരാളാണ് ഞാൻ. നമ്മൾ പെമ്പിള്ളേർക്ക് ഏറ്റവും കൂടുതലെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു കൂടുതൽ ഇഷ്ടം റിങ് ആണ് എന്നുള്ളത്. അപ്പം എനിക്കിഷ്ടം റിങ് ആണ് കൂടുതൽ. ബട്ട് എനിക്കെന്ന് പറയുമ്പം ആകെ 10 പേരിലേ ഉള്ളൂ, പക്ഷെ റിങ് കുറേ ഉണ്ട്. അതിൽ സ്ഥിരമായിട്ട് ഇടുന്ന ഒരു 3 റിംഗ് ഉണ്ട്. അതിപ്പോൾ എന്റെ കൈ കിടക്കുന്നതാണ്. എന്റെ വീഡിയോ കാണുന്ന ആൾക്കാർക്കൊക്കെ അറിയാം ഞാൻ യൂസ് ആക്കുന്ന റിങ്. ആൻഡ് ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ വ്ളോഗ് ഇടാൻ വേണ്ടിയിട്ട് ഒരു 10-20 ദിവസമായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ബട്ട് എനിക്ക് ആ സമയങ്ങളൊന്നും ഞാൻ മെന്റലി ഓക്കെ അല്ലായിരുന്നു. അപ്പം മെന്റലി ഓക്കെ അല്ലായിരുന്ന സമയം കടന്നു പോയി. പക്ഷെ അത് കഴിഞ്ഞ് ഞാൻ വന്നപ്പോഴത്തേനും ഫിസിക്കലി അല്ലെങ്കിൽ എന്റെ ഹെൽത്ത് ഒക്കെ പോയിട്ടുണ്ട്. എസ്പെഷ്യലി എനിക്ക് എന്റെ ത്രോട്ട് പ്രോബ്ലം. ഞാൻ അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം വീഡിയോ ഇടാത്തത്. Because എനിക്ക് വോയിസ് ഓവർ ചെയ്യാൻ വേണ്ടിയിട്ട് അകത്തുനിന്ന് കാറ്റ് മാത്രമേ വരുന്നുണ്ട്, സൗണ്ട് വരുന്നില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത് ഞാൻ സ്കിപ്പ് ചെയ്തു. ഒരു ദിവസം എനിക്ക് ഇടാൻ പറ്റിയില്ല. ഒരു ദിവസം ഒന്നല്ല, ഇതിനിടയിൽ ഒരു 5-6 ദിവസം അങ്ങനെ 2 ദിവസം ഒക്കെ ഇങ്ങനെ പോയിട്ട് കുറേ ദിവസം എനിക്ക് ഇടാൻ പറ്റില്ല. അതിന് ഇന്നാണ് നമ്മൾ ഗീവ് അവേയുടെ അനൗൺസ്മെൻ്റ് ഒക്കെ. അപ്പം അതൊക്കെ ഞാൻ ഈ തൊണ്ട വെച്ചിട്ടായിരിക്കും നിങ്ങളടുത്ത് പറയുന്നുണ്ടാവുക. അപ്പം ഇൻഷാ അല്ലാഹ് നമുക്ക് വ്ളോഗിലോട്ട് കിടക്കാം. ആൻഡ് ഫസ്റ്റിൽ ഞാൻ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത് എന്റെ കയ്യിലുള്ള ഈ റിംഗ് ആണ്. സോ ഈ റിംഗ് എന്ന് പറയുമ്പോഴത്തേനും ഇതൊരു അകത്തിങ്ങനെ 2 വളവ് വന്നിട്ട് 3 ഫ്ലവർ വരുന്ന ഒരു റിംഗ് ആണ് കേട്ടോ. അപ്പം ഈ റിംഗ് എന്ന് പറയുമ്പോഴത്തേനും സ്റ്റോൺ വന്നിട്ടുള്ളതാണ്. അപ്പോൾ സ്റ്റോൺ എന്ന് പറയുമ്പോഴത്തേനും അങ്ങനെ ഡയമണ്ട് നോർമൽ സ്റ്റോൺ ആണ്. അവനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള, ഞാൻ കൈ നൂരാണ്ട് വെച്ചിരിക്കുന്ന ഒരു സാധനമാണ്. ഇത് ഓൾറെഡി പൊട്ടിയിട്ടാണുള്ളത്. ഒരു പ്രാവശ്യം ഞാൻ ഒട്ടിക്കാൻ കൊടുത്തത് ഒട്ടിച്ചിട്ട് അതിനുശേഷം എനിക്ക് വീണ്ടും ഒട്ടിക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് തിരിച്ചു കൊണ്ടുപോകുമ്പോൾ ഇത് ഒട്ടിക്കണം. ഇതാണ് ഇവിടുന്ന് വിട്ടുപോയിട്ടുള്ള സാധനം. ഇത് എനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്. ആൻഡ് ഇത് ഈ ഒരു റിംഗ് എന്ന് പറയുമ്പോഴത്തേക്കും സൂഫി റിംഗ് ആണ്. ഓഫ് കോഴ്സ് അറിയാത്ത ആൾക്കാരൊന്നും ഉണ്ടാവില്ല. ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു റിംഗ് ആണ്. അപ്പോൾ എനിക്ക് ഈ കളർ സ്റ്റോൺ ഭയങ്കര ഇഷ്ടമാണ്. ചുവപ്പുണ്ടായിരുന്നു, കറുപ്പുണ്ടായിരുന്നു. ബട്ട് എനിക്ക് എന്തോ ഈ ഒരു കളറിനോട് അന്നേരം ഭയങ്കര അട്രാക്ഷൻ തോന്നിയിട്ട് ഞാൻ ഈ കളർ റിംഗാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ആക്ച്വലി ഞാൻ ഇത് ഗിഫ്റ്റ് കിട്ടിയതാണ് ഗൈസ്. I mean ഞാൻ കൂടെ പോയിട്ട് എനിക്ക് എന്റെ ഒരു ഫ്രണ്ട് വാങ്ങിച്ചു തന്നെയാണ്. എന്റെ കയ്യിൽ കിടക്കുന്ന മൂന്നാമത്തെ റിംഗ് എന്ന് പറയുന്നത് ഈ റിംഗ് ആണ്. ഈ റിംഗ് എന്ന് പറയുമ്പം എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതിന്റെ കയ്യിൽ ഞാൻ ഇട്ടിരിക്കുന്നത്. ഇഷ്ടത്തിന് പുറമെ എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരു ഫ്രണ്ട് എനിക്ക് ഗിഫ്റ്റ് ചെയ്താണ് എൻ്റെ കഴിഞ്ഞ ബർത്ത്ഡേക്ക്. നിങ്ങൾക്ക് അറിയായിരിക്കും, കാണുന്നവർ കണ്ടിട്ടുണ്ടാവും. എൻ്റെ കയ്യിൽ ഷക്കീറ പറഞ്ഞിട്ട് എനിക്കൊരു ഫ്രണ്ട് ഉണ്ട്. അപ്പോൾ നമ്മൾ ലാസ്റ്റിൽ ബർത്ത്ഡേയുടെ ഗിഫ്റ്റിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അവൾ തന്നിട്ടുള്ള റിംഗ് ആണ്. എനിക്ക് അറിഞ്ഞൂടെ ഈ റിങ്ങിൻ്റെ ആ ഒരു ഭംഗി നിങ്ങൾക്ക് ഇതിൽ കാണാൻ പറ്റുന്നുണ്ടോ എന്നുള്ള. കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതാണ് ആ റിങ്. സോ ഇത് ഞാൻ സ്ഥിരമായിട്ട് കല്ലിട്ടിരിക്കും. ഇനി നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ബാക്കി എൻ്റെ റിംഗ് കളക്ഷൻസിലോട്ട് പോകാം. കാരണം അതൊക്കെ അവിടെ ഇരുന്ന് കരയുന്നുണ്ട്, ഞങ്ങളെ കാണിച്ചില്ല, ഞങ്ങൾക്ക് വിലയില്ലെന്ന്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. സോ ഗൈസ്, ഫസ്റ്റിൽ ഞാൻ കാണിക്കാൻ വിചാരിക്കുന്നത് ഈ റിംഗ് ആണ് കേട്ടോ. സോ ഈ റിംഗ് എന്ന് പറയുമ്പോഴത്തേനും ഇതിൽ 3 ചെറിയ സ്റ്റോൺ ഉണ്ട്. ബട്ട് ഇത് ചെറുതായിട്ട് മുകളിൽ ചളുങ്ങിപ്പോയി. അത് ചളുങ്ങിപ്പോയി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഉമ്മച്ചി എങ്ങാണ്ടോ കൊണ്ടുപോയിട്ട് ജ്വല്ലറി ബോക്സ് അല്ലേ, ജ്വല്ലറിയുടെ ബോക്സിനകത്ത് ഇത് വെച്ചിട്ട് അടച്ചപ്പോഴത്തേക്ക് ചളുങ്ങിപ്പോയി. എന്നിട്ട് എൻ്റെ ഉമ്മ ഇതറിഞ്ഞില്ല. ഞാൻ വന്ന് ഈ റിങ് എടുക്കുമ്പോഴേ ഇതിൻ്റെ അവസ്ഥ ഇങ്ങനെയാണെന്നുള്ളത് ഞാൻ അറിയുന്നത്. അവർ ഭയങ്കര സങ്കടം. ഞാൻ കൈ കൊണ്ടാണ് ഈ വളഞ്ഞിരുന്ന സാധനം നിവർത്തി എടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ വേറെ കടയിലൊന്നും കൊടുത്ത് ഇതിനെ സെറ്റപ്പ് ആക്കാനൊന്നും നോക്കിയില്ല. അപ്പോൾ ഈ സാധനം എൻ്റെ കഴിഞ്ഞതിൻ്റെ മുന്നത്തെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്. ഒരു നെറ്റ് ടൈപ്പ് വരുന്നതാണ് കേട്ടോ. ബട്ട് എനിക്കൊരു പ്രാവശ്യം ഇത് ഇടാൻ പറ്റിയിട്ടുള്ളൂ. എന്നാലും ഭയങ്കര വിഷമമുണ്ട്. ഇതൊരു പെരുന്നാളിന് ഞാൻ വാങ്ങിച്ചതാണ്. എനിക്ക് ഏത് പെരുന്നാളിനൊന്നും എനിക്ക് ഓർമ്മയില്ല. എനിക്ക് തോന്നുന്നു നോമ്പ് പെരുന്നാളിനാണ് വാങ്ങിച്ചത് കേട്ടോ ഈ സാധനം. കാരണം ആ പെരുന്നാളിനാണ് ഞാൻ ഡ്രസ്സിൻ്റെ കൂടെ ഈ റിങ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഏകദേശം ഇതിൻ്റെ ഷേപ്പ് എന്ന് പറയുന്നത് നമ്മളുടെ പീകോക്ക് അതിൻ്റെ ഫെദറില്ലേ, അതിൻ്റെയൊക്കെ ഒരു ഷേപ്പാണ് കേട്ടോ ഇതിന് വരുന്നത്. കണ്ടോ, അങ്ങനെയാണ് കേട്ടോ ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ടും ഇവിടെ നിന്ന് ഇങ്ങോട്ടുമായിട്ട്. ബട്ട് ബാക്കിൽ ജസ്റ്റ് ഒറ്റൊരു ഇതേ ഉള്ളൂ. ബട്ട് ഫ്രണ്ടിൽ മാത്രം ഇങ്ങനെ ഒരു ഡിസൈനാണ് അവർ ചെയ്തിട്ടുണ്ടായിരിക്കുന്നത്. ഈ ഒരു സാധനം ഞാൻ ഇഷ്ടപ്പെട്ടെടുത്തൊരു സാധനമാണ് കേട്ടോ. അടുത്ത മോതിരം എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമത്തോടു കൂടിയാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഇത് വാലന്റൈൻസ് ഡേക്ക് എനിക്ക് കിട്ടിയ ഒരു സാധനമാണ്. ഇത് ഞാൻ പൊട്ടിപ്പോയിട്ട് ഞാനത് റിപ്പയറിങ്ങിന് കൊടുത്തിട്ടുള്ള കഥകളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. ഇതൊരു ഫ്ലവറിൻ്റെ ഷേപ്പിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്ലെക്സിബിളായിട്ട് ചാടി കളിക്കുന്ന ഒരു റിംഗ് ആണ്. ഓക്കെ, ഇതൊരു ബ്ലൂ കളറും ഒരു വൈറ്റ് കളറും ഒക്കെ ഇനാമൽ കൊടുത്തിട്ടുണ്ട് ഇതിൽ. ബട്ട് ഇതിൻ്റെ ഒരു ഫോൾട്ട് എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നോർമലി ഇങ്ങനെ വെക്കുന്ന സമയത്ത് ഇതിങ്ങനെ താഴ്ന്ന് ഇത് കിടക്കുന്നത് കണക്കിന് ബാക്കിയുള്ള ഓരോ പെറ്റൽസും ഇങ്ങനെ താഴ്ന്ന് കിടക്കുമായിരുന്നു. ബട്ട് ഇത് റിപ്പയറിന് കൊടുത്തതിന് ശേഷം അവരെന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം കൂടെ അങ്ങ് എടുത്തിട്ട് അങ്ങ് ഒട്ടിച്ചു. ഒട്ടിച്ചതിന് ശേഷം ഈ പറഞ്ഞ സാധനങ്ങളൊന്നും അനങ്ങുന്നേ ഇല്ല. ഓക്കെ, ഇത് അനങ്ങത്തില്ലായിരുന്നു, ബാക്കിയൊക്കെ അനങ്ങുമായിരുന്നു. ബട്ട് ഇതൊന്നും അനങ്ങുന്നില്ല. ആകപ്പാടെ കിളുകിളാന്നാവുന്നത് ഈ സാധനങ്ങൾ മാത്രമാണ്. ആ ഒരു വിഷമം എനിക്കുണ്ട്. തിരിച്ച് ദുബായിലോട്ട് പോകുന്ന സമയത്ത് ഇതെന്തായാലും ഞാൻ കൊടുത്തിട്ട് അവരുടെ അടുത്ത് നാല് പറയുന്നുണ്ട്. കരയുന്നല്ല കേട്ടോ, സങ്കടം കൊണ്ട് കരയുന്നല്ല. എനിക്ക് മൂക്കൊലിക്കുന്നുണ്ട്, ഇടയ്ക്ക് മൂക്കിങ്ങനെ ബ്ലോക്ക് ആവുന്നുണ്ട്, തൊണ്ടയടയുന്നുണ്ട്. ഇതൊരു സിമ്പിൾ റിംഗ് ആണ് കേട്ടോ, നോർമൽ ഒരു സാധനമാണ്. ഇതിനെക്കുറിച്ച് പ്രത്യേകിച്ചൊന്നും പറയില്ല. മോസ്റ്റ്ലി എനിക്ക് എൻ്റെ ബർത്ത്ഡേ ടൈമിൽ ഈ കൂടുതൽ ഗിഫ്റ്റൊക്കെ, ഇതും ഒരു ഗിഫ്റ്റ് കിട്ടിയ സാധനമാണ്. കുറേ വർഷമായിട്ട്, ഏകദേശം ഒരു 4 വർഷമൊക്കെ ആയിട്ടുണ്ടാവും ഈ റിങ് കിട്ടിയിട്ട്. എന്നിട്ട് ഞാനിത് ഇടാതെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഇതിന് ഏത് കാലത്തിടുമെന്നൊന്നും എനിക്കറിയാൻ പാടില്ല. ആൻഡ് ഇതും എനിക്ക് ഇഷ്ടപ്പെട്ടൊരു റിംഗാണ് കേട്ടോ. ഈ 4 ബോൾസ് ഇല്ലേ രണ്ട് സൈഡിലായിട്ടുള്ള, ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങും കേട്ടോ. ഈ റിങ്ങിൻ്റെ കറങ്ങുന്നൊരു സാധനമാണ്. പിന്നെ ഇങ്ങനെ ഒരു ലൈന് പോയിട്ടുണ്ട് രണ്ട് സൈഡിൽ നെറ്റ്. എനിക്ക് നെറ്റൊക്കെ വരുന്നത് ഇതൊക്കെ ഫുൾ അറബിക് ഡിസൈൻസ് ആണ് കേട്ടോ. പിന്നെ സെൻറ്ററിൽ ഇങ്ങനെ ഒരു ഡിസൈനുണ്ട്.
ഇതെന്റെ ഒരു ഫേവറേറ്റ് റിംഗ് ആണേ. പക്ഷെ അധികമൊന്നും ഇപ്പം ഞാൻ യൂസ് ആക്കാറില്ല. ഇതൊക്കെ ഞാൻ കഴുകി മിനുക്കി മാറ്റി വെച്ചേക്കുവാണ്. ഇൻഷാല്ലാ ഇനി ഫ്യൂച്ചറിൽ എപ്പോഴെങ്കിലും ഇടാം. തൽക്കാലം ഇപ്പം എന്റെ കയ്യിൽ മൂന്നെണ്ണം ഉണ്ടല്ലോ. പിന്നെ ഇതൊരു മോൾഡിങ് റിംഗ് ആണ്. വലിയ അങ്ങോട്ട് പൊലിപ്പൊന്നും പറയാൻ മാത്രം ഇതില്ല. ഇത് എത്ര തന്നെയാണ് എൻ്റെ ഡിസൈൻസ്. പക്ഷേ ഏകദേശം അരപ്പവൻ്റെ മേലെ വരും ഈ ഒരു റിങ്. നല്ല രസമാട്ടെ കയ്യിലൊക്കെ ഇട്ട് കാണാൻ വേണ്ടി. പക്ഷെ ഞാൻ കയ്യിലിട്ട് കാണിക്കാത്തെന്ന് പറയുമ്പോൾ എനിക്ക് വേറെ എവിടെ ഇത് കയറത്തില്ല. ഞാനിങ്ങനെ ജസ്റ്റ് കൈ കൊണ്ട് തന്നെ ഇങ്ങനെ ഇതിങ്ങനെ ഇത്ര ഡീപ്പായിട്ട് നിങ്ങൾക്ക് കാണിച്ച് നിങ്ങൾക്ക് അതിൻ്റെ ഡിസൈൻസ് ഒക്കെ കാണാൻ പറ്റുമല്ലോ. സോ ഇതിന് മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ കയ്യിലൊരു ഇങ്ങനത്തെ ഒരു റിങ് ഉണ്ട് എന്നുള്ള ബട്ടർഫ്ലൈൻ്റെ റിങ്. ഇത് ഞാൻ കുറച്ച് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ബട്ട് എവിടെയോ കൊണ്ട് തട്ടിയിട്ട് ഇവിടെ ജസ്റ്റ് ഒന്ന് ബെൻഡ് ആയിപ്പോയി. അപ്പം എനിക്ക് മനസ്സിലായത് സ്ഥിരമായിട്ട് ഇടേണ്ട ഒരു സാധനമല്ല, സൂക്ഷിച്ചും കണ്ടിടണമെന്നുള്ള. നോർമൽ റിങ് പോലെയൊന്നും അല്ല കേട്ടോ ഇത് ചെയ്തിരിക്കുന്നത്. ഞാൻ സൈഡിൽ വന്നിട്ട് ഇങ്ങനെ ഒരു രണ്ട് രീതിയിലുള്ള ഒരു ഇത് പോയിട്ട് ഇവിടെയാണ് ജോയിൻ ചെയ്തിട്ട് ഇങ്ങനെ വരുന്നത് റിങ്ങിൻ്റെ. ബാക്കി ഇത് ഹോളാണ്, ഇതൊക്കെ ഹോളാണ് കേട്ടോ, കാണുമ്പോൾ മനസ്സിലാവും. കണ്ടോ, ഭയങ്കര നൈസായിട്ടുള്ളൊരു ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു റിങ്ങാണിത്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ, അടിപൊളിയല്ലേ. ഇതും ഒത്തിരി നാൾ ഞാൻ യൂസ് ചെയ്തൊരു റിംഗ് ആണ് കേട്ടോ. കുറേ സ്റ്റോണൊക്കെ വരുന്നത്. ബട്ട് ഈ സ്റ്റോണൊക്കെ ഇതിനകത്തുനിന്ന് പോയി. എങ്ങനെ പോയെന്ന് എനിക്കറിയില്ല. ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്, അതിന് ഡെയിലി വെയർ അല്ലായിരിക്കാം. നോർമൽ സ്റ്റോണാണ് ഇത്, ഡയമണ്ടും കാര്യങ്ങളൊന്നും അല്ല, ഡയമണ്ടൊന്നും അല്ല. എൻ്റെ ഒത്തിരി സ്റ്റോൺ പോയിട്ടുണ്ട്, നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും. ഇടയ്ക്ക് മൂലയ്ക്കുന്നൊക്കെ ഈ റിങ്ങിന്ന് കുറേ സ്റ്റോൺ പോയിട്ടുള്ളത്. ഇത് എൻ്റെ ഒരു ബർത്ത്ഡേക്ക്, കഴിഞ്ഞ മുന്നത്തെ ബർത്ത്ഡേക്ക് UK-യിലുള്ള എൻ്റെ ഒരു ഫ്രണ്ട് എന്ന് പറയാൻ പറ്റില്ല, ഒരു ബ്രദറിനെ പോലെയൊക്കെയാണ്, പുള്ളി എനിക്ക് കൊടുത്തേച്ചാണ്. ആൻഡ് വൺ മോർ വീണ്ടും സ്റ്റോണുള്ള ഇത് ഞാൻ യൂസ് ആക്കിയിട്ടില്ല, because ഇത് എനിക്ക് കറക്റ്റ് അല്ല. ഇതും എൻ്റെ ബർത്ത്ഡേക്ക് ഒരു ഫ്രണ്ട് കൊണ്ട് തന്നെയാണ്. എൻ്റെ സൈസും കാര്യങ്ങളൊന്നും അറിയത്തില്ല, അതുകൊണ്ട് എനിക്കിത് കയറത്തില്ല. ഇതിലും സ്റ്റോണും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല രസമുണ്ടല്ലേ. ഇത് ഒരു ഡയമണ്ടിന്റെ റിംഗ് ആണ് കേട്ടോ. ഇതും ബർത്ത്ഡേക്ക് കിട്ടിയതാണ്. ഫുള്ള് സ്റ്റോൺ വരുന്നതാണ്. അധികമൊന്നും ഞാൻ യൂസ് ആക്കിയിട്ടില്ല, കാരണം എൻ്റെ കയ്യിനെക്കാള് കുറച്ച് ചെറുതാണ്. കുറച്ച് നാളെ ഞാൻ യൂസ് ആക്കിയിട്ടുള്ളൂ. ബട്ട് നല്ലൊരു ഡിസൈനാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബർത്ത്ഡേക്ക് കിട്ടി, ബർത്ത്ഡേ കിട്ടിയെന്ന് പറയാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. വാങ്ങിച്ചതായിട്ടുള്ള ഒന്നുമില്ല റിങ്ങിൽ. ഞാൻ വാങ്ങിച്ച റിങ്ങൊക്കെ കുറേ ഞാൻ വിറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം എനിക്കൊന്ന് രണ്ട് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, മൊത്തത്തിൽ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു കുറേ റിങ്ങൊക്കെ. അപ്പം അതിൻ്റെ ഫോട്ടോസൊന്നും എൻ്റെ കയ്യിലില്ല. കുറേ നാൾ ഉപയോഗിച്ചിട്ട് അങ്ങനെ കൊടുത്തതാണ്. ഇത് എനിക്ക് ഒരു 3 വർഷം മുമ്പ് ഒരു ഫ്രണ്ട് വാലന്റൈൻസ് ഡേക്ക് തന്നതാണ്. കുറേ സ്റ്റോണൊക്കെ വന്നിട്ട് രണ്ട് ലവ്, ഒരു വലിയ ലവ്, അതിനകത്ത് കുറച്ച് സ്റ്റോണ്, പിന്നെ ഒരു കൊട്ടി ലവ്, നല്ല ഭംഗിയുള്ള ഒരു സാധനം. ഇതൊന്നും ഞാൻ അധികം യൂസ് ആക്കിയിട്ടില്ല കേട്ടോ, ഇട്ടിട്ടില്ല എന്ന് തന്നെ പറയാം, അതാണ് നല്ലത്. ഇത് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ട് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളൊരു കാര്യമാണ് കേട്ടോ. അതായത് കുറേ വർഷങ്ങൾക്ക് മുമ്പ്, ഏകദേശം ഒരു 8, 9, 10 വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊരു റിങ്, അതായത് നമ്മുടെ നാട്ടിൽ നിന്ന് കേട്ടോ, ഞാൻ ഒരു റിങ് ഞാനും എൻ്റെ സിസ്റ്ററും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് ചില സാങ്കേതിക തകരാറുകൾ കാരണം മറ്റൊരാൾ കൊണ്ടുപോയിട്ട് അത് പണയം വെച്ചിട്ട് അത് നഷ്ടപ്പെട്ടു പോയി, എനിക്ക് കിട്ടിയില്ല.
ഭയങ്കര ഫേവറേറ്റ് അല്ല. അതായത് 3 റിങ് കൊടുത്തിട്ടാണ് ഒരൊറ്റ റിങ് വാങ്ങിച്ചത്. ഏകദേശം 6 ഗ്രാം മുക്കാ പവൻ വരും ആ റിങ്ങിന്. അപ്പോൾ ആ റിങ് നഷ്ടപ്പെട്ടതിന് ശേഷം എനിക്ക് ഭയങ്കര ദുഃഖമായിരുന്നു. കാരണം ആകെപ്പാടെ ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഗോൾഡാണ്. അത് രണ്ടെണ്ണം ഉണ്ടായിരുന്നുള്ളൂ ഇന്ത്യയിൽ. അത് ഒരെണ്ണം ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്, എൻ്റെ സിസ്റ്റർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആ റിങ് പിന്നെ എവിടെയും കിട്ടാണ്ടായിട്ട് ഞാൻ ദുബായിൽ ചെന്നതിന് ശേഷമാണ് ഞാനൊരു ഷോപ്പിൽ കണ്ടത്. ബട്ട് അന്ന് ഞാനത് വാങ്ങിക്കാത്തതെന്ന് പറയുമ്പോഴത്തേക്ക് ആ റിങ് വന്നിട്ട് 21 ക്യാരറ്റിൻ്റെ ആയിരുന്നു, 22 അല്ല. അപ്പോൾ എനിക്ക് 22 ആണെന്നുള്ള നിർബന്ധം ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് എവിടെയും കിട്ടാണ്ടായപ്പോഴത്തേക്ക് ഞാൻ അവിടെ നിന്ന് തന്നെ 21 ക്യാരറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇത്രയും നേരം കാണിച്ചത് ഡയമണ്ടും 22 ക്യാരറ്റിൻ്റെ ആയിരുന്നു. ബട്ട് ഇപ്പോൾ കാണിക്കുന്നത് 21 ക്യാരറ്റിൻ്റെ ആണ് കേട്ടോ. സെയിം ഏകദേശം അതിനുമായിട്ട് സിമിലർ ആയിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ. ഈ ഒരു സാധനമാണ് എൻ്റെ കയ്യിൽ നഷ്ടപ്പെട്ട് പോയിട്ടുണ്ടായിരുന്നത്. നഷ്ടപ്പെട്ടെന്നല്ല, ഒരാൾ വാങ്ങിച്ചിട്ട് കൊണ്ടുപോയി പണയം വെച്ചു. ഒരുപാട് പണയം വെച്ചെല്ലാം നഷ്ടപ്പെട്ട് പോയിട്ടുണ്ട്. ആ വച്ചതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ ഒരു സാധനം കൂടെ ഉണ്ടായിരുന്നു. ബട്ട് എനിക്ക് എന്തോ ലക്കുള്ളത് കൊണ്ട് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതായതുകൊണ്ട് ഇതെനിക്ക് തിരിച്ചു പിടിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ഒരുപാട് ആഗ്രഹിക്കുന്നത് നമുക്ക് കൈ കൊണ്ട് തരും. ഇത് ഞാൻ കുറേ ഫൈൻഡ് ചെയ്തിട്ട് എനിക്ക് ഏകദേശം 4 വർഷത്തിന് ശേഷമാണ് ഞാൻ ഇങ്ങനെ ഒരു റിങ് കാണുന്നത് കേട്ടോ. ഒരു അറബിൻ്റെ കടയിലാണ്, അവിടെ 21 ക്യാരറ്റ് മാത്രമേ ഉള്ളൂ. But it's okay. എന്നിട്ട് ഞാൻ എൻ്റെ ആഗ്രഹത്തിന് ഈ റിങ് 22 ക്യാരറ്റ് എൻ്റെ ഉമ്മാക്ക് ദുബായിൽ നിന്ന് അണിയിപ്പിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. സോ ഇത് ഞാൻ ഇടത്തില്ല. ഇതെന്തെങ്കിലും എൻ്റെ കല്യാണം വരുമ്പോൾ അന്ന് ഞാൻ ഇടത്തുള്ളൂ. വെറുതെ ഇത് ഇട്ടിട്ട് എനിക്ക് നാശമാക്കാൻ തോന്നുന്നില്ല. നല്ല അന്നും തടിയുണ്ടായിരുന്നു ആ സമയത്താണ് ഞാൻ ഇത് ഇതാക്കണം, എല്ലാ വിരലിലും കയറും. ഇതിനെക്കുറിച്ച് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. ഇത് ബർത്ത്ഡേക്കോ വാലന്റൈൻസ് ഡേക്കോ അങ്ങനെയൊന്നും കിട്ടിയൊന്നുമില്ല. ഇത് എൻ്റെ ടെമ്പററി കാമുകൻ എനിക്കൊരു പ്രാവശ്യം വാങ്ങിച്ചത്. അത് നിങ്ങൾ വിചാരിക്കും എനിക്ക് ടോട്ടൽ എത്ര കാമുകന്മാരുണ്ടായിരുന്നു. ഞാൻ എണ്ണിയില്ല ഗൈസ്, എനിക്ക് എണ്ണാനുള്ള സമയം കിട്ടിയില്ല. വരുന്നു പോകുന്നു അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ എനിക്ക് ആ വ്യക്തി ഒരു പ്രാവശ്യം ഗിഫ്റ്റ് ചെയ്തിട്ടുള്ള സാധനമാണ്. അപ്പം എനിക്ക് ഞാൻ പിന്നെ ഇത് അധികം അങ്ങനെ ഇട്ടിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് കയ്യിലിട്ട് നോക്കിയിട്ട് അങ്ങ് മാറ്റി വെച്ചതാണ്. എന്താ ഭംഗിയില്ലേ ഇത്. ഏകദേശം നമ്മൾ ഇപ്പം കഴിഞ്ഞതിൻ്റെ മുന്നത്തെ വാലന്റൈൻസ് ഡേയുടെ ഒക്കെ ആ ഒരു സീസണിലാണ് കേട്ടോ. അപ്പം I mean Valentine's ഡേക്ക് തന്നല്ല, വാലന്റൈൻസ് ഡേ സീസൺ തന്നെയാണ്. സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതും കഴിഞ്ഞതിൻ്റെ മുന്നത്തെ ബർത്ത്ഡേക്ക് എനിക്ക് കിട്ടിയ ഗിഫ്റ്റാണ് കേട്ടോ ഇത്. ഇതൊക്കെ അനങ്ങും കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങും. ഫുൾ ഈ പറഞ്ഞ ബോൾസ് ഇങ്ങനെ കറങ്ങും. ഒരു പിരമിഡിൻ്റെ ഷേപ്പില്ലേ, I mean triangle ആണ്, ബട്ട് എനിക്ക് പിരമിഡ് എന്ന് പറയാനാണ് ഇഷ്ടം. ഓ, ഇതെങ്ങനെയോ ഇത് ലാസ്റ്റായി പോയിട്ടോ. ഈ സാധനം ഞാൻ മനഃപൂർവ്വം ലാസ്റ്റ് ആക്കുന്നതല്ല, ബട്ട് എൻ്റെ ലൈഫിൽ ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള, മൊത്തത്തിൽ എടുത്തു പറയുവാണെങ്കിൽ ഇത്ര റിങ് ഞാൻ കാണിച്ചതിൽ ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള റിംഗ് ആണ്. അതിൻ്റെ ഒരു സ്റ്റോറി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ലൈഫിൽ എനിക്ക് ഗോൾഡ് വാങ്ങിച്ചു തന്നിട്ടുള്ളത് എൻ്റെ പാരൻസ് മാത്രമാണ്, അതല്ലെങ്കിൽ എൻ്റെ ഉമ്മ, എൻ്റെ വാപ്പ. അപ്പം എൻ്റെ പാരൻസ് അല്ലാതെ ഈ ലോകത്ത് എനിക്ക് അതുവരയ്ക്കും വേറെ ആരും ഗോൾഡ് വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ല. ഗോൾഡ് പോട്ടെ, എനിക്കൊന്നും ആരും വാങ്ങിച്ചു തന്നിട്ടില്ല. എൻ്റെ ഉമ്മയും വാപ്പയും അല്ലാണ്ട് എനിക്ക് വേറൊരാൾ, അതായത് ആരുമല്ല, എൻ്റെ ഫാമിലിയിൽ ആരുമല്ല, എൻ്റെ ഫ്രണ്ടല്ല, അങ്ങനെ എനിക്കൊരാൾ വാങ്ങിച്ചു തന്നിട്ടുള്ള ഒരു റിംഗ് ആണ് ഈ റിങ്. സോ ഇത് എനിക്ക് എൻ്റെ ലൈഫിൽ ഏറ്റവും പ്രിയപ്പെട്ടതാണ്. എന്ത് തന്നെ വന്നാലും, എത്ര കടം കയറിയാലും, എത്ര മരിക്കാൻ കിടന്നാലും, ഇനി ഇത് വിറ്റാൽ എനിക്ക് ജീവിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ പോലും ഞാൻ ഈ റിങ് കൊടുക്കത്തില്ല. എനിക്ക് ഒരുപാട് സാഹചര്യങ്ങൾ ഈ റിങ് കിട്ടിയതിന് ശേഷം എൻ്റെ ലൈഫിൽ ഒരുപാട് സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. ഈ പൈസേൻ്റെയൊക്കെ ആവശ്യം വന്നപ്പോൾ പക്ഷെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കായിട്ട് കുറേ ആളുകൾ നമ്മളെ ലൈഫിൽ കൊണ്ടുതരും. അപ്പം നമുക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മളൊപ്പം നിന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യും. അതിപ്പോൾ എന്തുകൊണ്ടാണെങ്കിലും, ഇപ്പം ഫിസിക്കലി ആണെങ്കിലും മെൻ്റലി ആണെങ്കിലും ഫിനാൻഷ്യലി ആണെങ്കിലും അത് അങ്ങനെയൊക്കെയുള്ള. അപ്പം നിങ്ങൾ ഈ റിങ് കണ്ടല്ലോ, ഈ റിങ്ങിൽ ഓൾമോസ്റ്റ് റിങ് എനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്. അപ്പോൾ എനിക്ക് എല്ലാത്തിനെ കുറിച്ചിട്ട് ഓരോ കഥകൾ പറയാനുണ്ടാവും. പിന്നെ നിങ്ങൾക്ക് അധികം ബോറടിപ്പിക്കേണ്ടെന്ന് കാരണം വിചാരിച്ചിട്ട് മാത്രമാണ് കേട്ടോ ഞാൻ ഇങ്ങനെ എന്താ പറയുക കൂടുതൽ സ്റ്റോറികളൊന്നും പറയാതെ അങ്ങനെ പറഞ്ഞിട്ട്, അല്ലെങ്കിൽ എനിക്ക് കുറേ കഥകൾ പറയാനുണ്ടായിരുന്നേനെ. And this is the most favourite ring on this. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്, റിങ്ങൊക്കെ കഴിഞ്ഞു. എനിക്ക് ഞാൻ പറഞ്ഞല്ലോ കുറേ റിങ് ഞാൻ കൊണ്ടുപോയി വിറ്റെന്നുള്ള, അതിൽ ഒരുപാട് റിങ് കൊടുക്കരുതെന്ന് എനിക്ക് പിന്നെ തോന്നിയിട്ടുണ്ടായിരുന്നു. പിൽക്കാലത്ത് എനിക്ക് തോന്നി, അയ്യോ ഈ റിങ് കൊള്ളായിരുന്നല്ലോ, ഞാൻ എന്തിനു കൊണ്ടുപോയി കൊടുത്തു. പക്ഷെ വിറ്റതുപോലെ എനിക്ക് ഓർമ്മയില്ല. ചില റിങ്ങൊക്കെ ഞാൻ ഇങ്ങനെ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിട്ടുണ്ട്, ഈ റിങ് എവിടെ പോയി കാണുന്നില്ലല്ലോ. പിന്നെ ഇങ്ങനെ ആലോചിക്കും, ആ ഇത് കൊണ്ടുപോയി വിറ്റായിരുന്നല്ലോ എന്നുള്ള. അപ്പോൾ അത്ര തന്നെ ഗൈസ്, എൻ്റെ റിങ്ങിൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനായി. അപ്പം ഞാൻ എത്ര റിങ്ങാണ് കാണിച്ചെന്നുള്ളത് എനിക്കറിഞ്ഞൂടാ, ഞാൻ നോക്കിയിട്ടൊന്നുമില്ല. അപ്പം നിങ്ങൾ ജസ്റ്റ് കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ, ഞാൻ എത്ര റിങ്ങാണ് നിങ്ങൾക്ക് കാണിച്ചത്, I mean എത്ര റിങ്ങാണ് എൻ്റെ കയ്യിലുണ്ടായിരുന്നെന്നുള്ളത്. അപ്പോൾ അത്രയുള്ള ചുമ്മാ വേറെ തമാശയ്ക്കാണ്. ആൻഡ് ഗിവ് അവയുടെ വീഡിയോ ഇൻഷാല്ലാ ഉടനെ തന്നെ പോസ്റ്റ് ആക്കുന്നതായിരിക്കും. അപ്പം ടാറ്റാ, ബൈ ബൈ, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.